കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ജനഹൃദയ യാത്രയിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കാനൊരുങ്ങി എം.കെ. രാഘവൻ. കഴിഞ്ഞ 15 വർഷമായി മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുകയാണ് യാത്രയിലൂടെ യുഡിഎഫ് ലക്ഷ്യമിടുന്നത്.
മാർച്ച് 1 മുതൽ 9 വരെയാണ് എം.കെ. രാഘവൻ എംപി കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ജനഹൃദയ യാത്ര നടത്തുന്നത്. മാർച്ച് 1-ന് രാവിലെ 9-ന് കൊടുവള്ളി നിയോജക മണ്ഡലത്തിലെ കട്ടിപ്പാറയിൽ മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല യാത്ര ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും ജനഹൃദയ യാത്ര കടന്നുപോകും. മാർച്ച് 5-ന് എലത്തൂർ നിയോജക മണ്ഡലത്തിലെ പര്യടന സമാപനം KPCC president K Sudha. March 9-ന് കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലാണ് യാത്ര നടത്തുക. വൈകിട്ട് 6:30-ന് ചക്കുംകടവിൽ നടക്കുന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. താൻ നിരന്തരമായി നടത്തിയ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിൽ നിന്നുൾപ്പെടെ പദ്ധതികൾ അനുവദിച്ചു കിട്ടിയതെന്ന് എം.കെ. രാഘവൻ എംപി പറഞ്ഞു. താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
റെയിൽവേ പ്രോജക്റ്റ് കേന്ദ്രം നൽകിയതാണ്, CGHS കേന്ദ്രം നൽകിയ. പക്ഷെ നമ്മളതിന്റെ പുറകിൽ അധ്വാനമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നിരന്തരമായ ഒരു അധ്വാനമുണ്ട്. ആ അധ്വാനത്തിന്റെ പുറത്തു കൂടിയാണ് ലഭിക്കുന്ന ആലോചിക്കണം.
ജനഹൃദയ യാത്രയോടെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഔദ്യോഗികമായി തുടങ്ങാനാണ് യുഡിഎഫ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്നലെ മുതൽ ഔദ്യോഗികമായി ആരംഭിച്ചിരുന്നു. Riyas KMR, Kerala Vision News, Kozhikode.